ഇന്ന് പുത്തൻപള്ളി ദേവാലയ പ്രതിഷ്ഠയുടെ 100-ാം വാർഷിക ദിനം. ഭാരതത്തിലെ ഏറ്റവും ഉയരമുള്ള പള്ളിമണി ഗോപുരമുള്ള പുത്തൻപള്ളി ബസലിക്കയാണിത്. 1986-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സന്ദർശിച്ച പള്ളി. തൃശൂർ നഗരത്തിൽ ആകാശം തൊടുന്ന വിധം നഗരഹൃദയത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഈ ദേവാലയം തൃശൂരിൻ്റെ ശ്രേഷ്ഠമായ അടയാളങ്ങളിലൊന്ന്. ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ ബസലിക്ക, ഏഷ്യയിലെ ഏറ്റവും വലിയ ബൈബിൾ ടവർ ഉള്ളത് ഇവിടെ. ഇത് വ്യാകുല മാതാവിൻ്റെ ബസലിക്ക എന്ന പുത്തൻപള്ളി. വ്യാകുല മാതാവിൻ്റെ നാമത്തിൽ തൃശൂരിൽ ഒരു പുതിയ ദേവാലയം എന്ന ആഗ്രഹം നടന്നിട്ട് ഒരു നൂറ്റാണ്ട് പിന്നിടുന്നു. ബിഷപ്പ് മാർ ഫ്രാൻസിസ് വാഴപ്പള്ളിയുടെ നേതൃത്വത്തിലായിരുന്നു അത്തരമൊരു ശ്രമം 100 വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങുന്നത്. 1925 ഒക്ടോബർ 8-നാണ് നിർമ്മാണ അനുമതി കിട്ടുന്നത്. തൃശൂരിലെ MP ആയിരുന്ന അഡ്വക്കേറ്റ് CR ഈയുണ്ണിക്ക് കൊച്ചി രാജാവിൽ നിന്നായിരുന്നു ഈ അനുമതി. ഇപ്പോഴത്തെ ബസലിക്കയുടെ മുൻപിലുണ്ടായിരുന്ന സ്കൂൾ കെട്ടിടം താൽക്കാലിക ദേവാലയമാക്കി അന്നത് രൂപപ്പെടുത്തി. ഒക്ടോബർ 10-ന് ഇന്നേക്ക് 100 വർഷം മുൻപ് മാർ ഫ്രാൻസിസ് വാഴപ്പള്ളി പിതാവ് ഈ ദേവാലയം ആശീർവദിച്ചു. വ്യാകുല മാതാവിൻ്റെ ദേവാലയം എന്നായിരുന്നു പള്ളിയുടെ പേര്. ഉപമധ്യസ്ഥയായി വിശുദ്ധ കൊച്ചു ത്രേസ്യയെയും പ്രഖ്യാപിച്ചു. 1929 ഡിസംബർ 21-നാണ് ഇന്നത്തെ ബസലിക്കയുടെ ശിലാസ്ഥാപനം ബിഷപ്പ് മാർ ഫ്രാൻസിസ് വാഴപ്പള്ളി നിർവഹിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് തൃശൂർ നഗരത്തിലെ ഏറ്റവും പ്രധാന കേന്ദ്രങ്ങളിലൊന്നായി പുത്തൻപള്ളി മാറി. എണ്ണിയാലൊടുങ്ങാത്ത വിശ്വാസികൾക്ക് അഭയകേന്ദ്രമായി, ആശ്വാസമായി ഒരു ദേവാലയം.